ണോ തീർച്ചയായിട്ടും പോകുന്നതിന് താങ്കൾ എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത് അതായത് എനിക്കൊരു ഫുൾ കവർ ഇൻഷുറൻസ് പിന്നെ എനിക്ക് വേൾഡ് മൊത്തം കറങ്ങാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി തരണം ഒരു പത്ത് ലക്ഷം രൂപ ലക്ഷം രൂപ എന്തിനാണ് പത്ത് ലക്ഷം രൂപ അതായത് ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ ഫാമിലി നല്ല സെറ്റപ്പ് ആയിരിക്കണല്ലോ അതിന് വേണ്ടിയിട്ടാ മാത്രമല്ല ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കണല്ലോ ശരി താങ്കൾ ഈ യാത്രയിൽ സംതൃപ്തരാണോ തീർച്ചയായിട്ടും സർ ഫ്രം തമിഴ്നാട് താങ്കൾ പൂർണ്ണ ധൈര്യവാനാണ് തീർച്ചയായും താങ്കൾ പോകുന്നതിന് എന്തെല്ലാമാണ് ആവശ്യപ്പെടുന്നത് എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ മതി അഞ്ച് ലക്ഷം രൂപ മാത്രം മതി എൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും ജീവിക്കാലോ വേറെ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ വേറെ എനിക്ക് ഒന്നുറപ്പാണ് മേലോട്ട് പോയാൽ പിന്നെ ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല അതെനിക്ക് ഉറപ്പാണ് നമ്മൾ ഐ എസ് ആർഒയ്ക്ക് ഒരു വാഗ്ദാനമാണ് താങ്കൾ ആ ആ ഓക്കെ മറയുന്നുള്ളൂ വിശ്വനാഥ് വിശ്വനാഥ് രണ്ടായിരത്തി എട്ടിൽ നമ്മുടെ ചന്ദ്രയാനിൽ ചന്ദ്രനിലെത്തിയ നമ്മുടെ അന്നത്തെ ദിവസം വളരെ സന്തോഷകരമായ ദിവസമായിരുന്നു നമ്മൾ ഇല്ലേ അറിയാലോ നമ്മൾ കാര്യം മാത്രം പോരാ നമ്മൾ ഒരാളെ നമ്മളൊരാളെ കൊണ്ട് ചന്ദ്രയാനിൽ ആദ്യമായിട്ട് ഇന്ത്യ ആദ്യമായിട്ട് ഇറങ്ങാണ്ട് പോവുകയാണ് ആളെ ആളെ പണിയില്ല അതെ മാധവൻ നായർ പറഞ്ഞു താങ്കൾ അതിന് ഫിറ്റ് ആണെന്ന് ഞാൻ മാധ്യമ ണ്ട് അവിടെയുള്ള ആരും വിറ്റല്ല ഈ മലയാളിയായ എന്തെന്തിനാ മലയാളികൾ പൊതുവേ ധൈര്യവാന്മാരാണെന്നാണ് പറയുന്നത് എന്താണ് കഴിയോട്ടെ നഞ്ചു നോക്കി മൊബൈൽ വൈബ്രേഷ്ടെഞ്ഞു പഠിക്കുന്നുണ്ട് ആ പോവില്ല പിന്നെ മതം എന്താ പറയാ പറഞ്ഞ് ഞാൻ ശക്തി കിട്ടുന്നോ ധൈര്യവാനാണ് താങ്കൾ അതിന് ഫിറ്റാണ് പാതവെന്നായിരിക്കും അത് പറയാ ഇന്നലെ രാത്രി എന്റെ ഭാര്യ എന്നോട് പറഞ്ഞാൽ തരാം കളക്കോട്ടിലൊന്നും കൈയില്ല എണീ ചോദിക്കോളി ആ വിശ്വനാഥ് തങ്ങളുടെ ജോലി നഷ്ടപ്പെടും ജോലി നഷ്ടപ്പെടുന്നവർക്കാണ് അമേരിക്ക റഷ്യ ഇറ്റലി ഒക്കെ വിടേണ്ടത് ആദ്യം തന്നെ മനുഷ്യനെല്ലാം വിടുക ആദ്യ വിടുന്ന ആളുകൾ എലീജോ പട്ടീജിയോ പൂച്ചനോ പ്ലീസ് ഇവിടെ അത് തന്നെയാണ് ചെയ്യുന്നത് ആദ്യം പീണന് വിടും അതിനുശേഷമേ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് വിടാൻ കഴിയൂ ആണോ സർ ഞാൻ ചർച്ച വരുത്തി

താങ്കൾ എത്രയും പെട്ടെന്ന് റെഡി ആയിക്കോളൂ നമുക്ക് പരീക്ഷണം തുടങ്ങാം യാത്ര ചെയ്യാനുള്ള റിഹേഴ്സൽ തുടങ്ങാം ആ പോണോ പോണോന്നോ ഇതെല്ലാം ഓക്കെ താങ്കൾ മാത്രമേ എല്ലാം ഉള്ളൂ ഇവരൊക്കെ നിൽക്കുന്നാണ്ടില്ലേ ഓക്കേ പണി ഏഹ് ഞാൻ പോയിട്ടില്ലേ പണി ഉണ്ടാവില്ല താങ്കൾ പോയില്ലെങ്കിൽ താങ്കൾക്ക് ഇവിടെ പണി ഉണ്ടാവില്ല റിവേഴ്സൽ നോക്കി ഏഹ് റിഹേഴ്സൽക്കി ഫൈനൽ വരാതി വിശ്വനാഥ് ഓക്കേ അല്ലേ ഓക്കേ ആ സാറേ പൊന്തിയും തോന്നുന്നു ആളുകളൊക്കെ ഉറുമ്പുറ്റമായിരിക്കും കേടോ അതെല്ലാം ഉറുമ്പ് തന്നെയാണോ വിശ്വനാഥ് ഓ പേടിയുണ്ടോ എനിക്ക് ഭയങ്കര പേടിയുണ്ട് സാർ പേടിക്കണ്ട ഞങ്ങളെല്ലാം ഇല്ല ഇവിടെ അല്ല നിങ്ങളൊക്കെ ഉണ്ടാവും ഞാൻ ഉണ്ടാവുമോ എന്നുള്ളതാണ് വിശ്വനാഥ് ഓ ഓക്കേ ആണോ

카운트 돌념 카운트 카운트 다운 돌념 오케이 서 카운팅 9 8 7 6 5 4 3 2 1

മാത്രം വിശ്വനാഥ് ഭൂമി കഴിഞ്ഞിരിക്കുന്നു സന്തോഷായി സന്തോഷമായി സാർ കടക്കാരൻ പോയിരിക്കട്ടല്ലോ കൊറേക്ക് പൈസ കൊടുക്കാണ്ട് തെരഞ്ഞെടുപ്പ് എന്താ പോരതേ ഒന്നുകൂടെ കോഴിക്കോട് മലപ്പുറത്തൂരം പോട്ടെ പിടിച്ചു ഞാൻ ജനിച്ചില്ലേ ഞാൻ ഹാപ്പിയാണ് വേറെ സംഭവിച്ചേ അതെ ഒരുപാട് രാജ്യങ്ങളുടെ അവിടെ ചുറ്റി നടക്കുന്നുണ്ട് ആ ബ്രിട്ടന്റെ പേടകം താങ്കളുടെ മുന്നിലാണ് വന്നത് ആ ചവിട്ടി താങ്കൾ ചെറുതായിരുന്നു നോക്കി നിൽക്കുന്നത് ഞാൻ എന്താ ചെയ്യേണ്ടത് ഒന്ന്

അവിടെ നമ്മുടെ ഈ പേടകം വഴിയല്ല വേറൊരു പേടകം വരുന്നവരെ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്താൽ പറ്റു താങ്കൾക്ക് ജോലി നഷ്ടപ്പെടും എത്ര രൂപ വേണമെങ്കിലും തരാം ഞാൻ ഞാൻ പറഞ്ഞേക്ക് ഞാൻ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ എന്താണ് പിന്നെ ഈ പോകാൻ വേണ്ടിയിട്ട് ഈ സിക്കേ എത്ര രൂപ പറഞ്ഞു പത്ത് ലക്ഷം രൂപ പറഞ്ഞു അയാളുടെ ഡിമാൻഡ് എന്തൊക്കെയാ ഫുൾ കവർ ഇൻഷുറൻസ് ആ ലോകം മൊത്തം കറങ്ങാനുള്ളത് ആ പിന്നെ പത്തു ലക്ഷം രൂപ കൊടുക്കണം ആ ഈ എണ്ണാഴ്ച രൂപ ആദ്യ അഞ്ച് ലക്ഷം രൂപ അയാൾ ചാവാനം തയ്യാറാണ് അയാൾ ആ എന്നാൽ പിന്നെ ഞാനൊരു ഒരു കാര്യം പറഞ്ഞുതരാം സാറ് ക്ഷമയോട് കൂടി കേൾക്കണം എന്താണോ സാറേ ഒരു പത്ത് ലക്ഷം ഉറപ്പ് എനിക്കേക്ക് തന്നിട്ട് തന്നിട്ട് ഒരു അഞ്ച് ലക്ഷം ഉറപ്പാണ് അണ്ണാച്ചി കൊടുക്കാം അല്ല ഓനേതാലും ചാകാൻ പോകുമല്ലോ അഞ്ച് ലക്ഷം ഓൺ കൊടുക്കുക പിന്നെ അഞ്ചില്ലേ രണ്ടരങ്ങൾക്കും രണ്ടര എനിക്കും